വിശ്വപ്രകൃതിക്ക് നമസ്കാരം. എല്ലാ സഹോദരങ്ങൾക്കും ശ്രീ ശ്രീരാഗത്തിലേക്ക് സ്വാഗതം. കാസർഗോഡിനെയും കണ്ണൂരിനെയും കുളിരണിയിക്കുന്ന തേജസ്വിനി പുഴ, ഓരിക്കടവിൽ നിന്ന് ഒരു നാടൻ പാട്ട്. തേജസ്വിനി പറയൂ. ആ ചെമ്പല്ലിയെ എന്തു ചെയ്തു നിങ്ങളാ ചെമ്പല്ലിയെ എന്തു ചെയ്തു? ആ ചെമ്പല്ലിയെ എന്തു ചെയ്തു നിങ്ങളാ ചെമ്പല്ലിയെ എന്തു ചെയ്തു? ഓരിക്കടവിലെ ഓമൽക്കടവിലെ ഓളത്തിലാടിക്കളിച്ചു രസിച്ചൊരു ആ ചെമ്പല്ലിയെ എന്തു ചെയ്തു നിങ്ങളാ ചെമ്പല്ലിയെ എന്തു ചെയ്തു? ചെങ്കതിർ പൊൻപറ വെച്ച കാലേ ചെന്തെങ്ങ് പൂക്കുല വെച്ച നേരം, ചെങ്കതിർ പൊൻപറ വെച്ച കാലേ ചെന്തെങ്ങ് പൂക്കുല വെച്ച നേരം, ആ നിഴൽ പറ്റിയിട്ട് ചൂളമടിച്ചിട്ട് ചൂണ്ടലിൽ കോർത്തൊരു ചെമ്പല്ലിയെ, ആ ചെമ്പല്ലിയെ എന്തു ചെയ്തു നിങ്ങൾ ആ ചെമ്പല്ലിയെ എന്തു ചെയ്തു? തേജസ്വിനി പുഴ പാടുന്ന നേരത്ത് താളത്തിലാടിയ ചെമ്പല്ലിയ, കവ്വായി പുഴയുടെ കഥയൊന്നു കേട്ടപ്പോൾ തലയാട്ടി നിന്നൊരു ചെമ്പല്ലിയ. ചിങ്ങമാസത്തിലെ ചന്ദ്രനുദിച്ചപ്പോ ചന്ദ്രഗിരി പുഴ കണ്ടതാണേ. ചിങ്ങമാസത്തിലെ ചന്ദ്രനുദിച്ചപ്പോ ചന്ദ്രഗിരി പുഴ കണ്ടതാണേ. ആ ചെമ്പല്ലിയെ എന്തു ചെയ്തു നിങ്ങൾ ആ ചെമ്പല്ലിയെ എന്തു ചെയ്തു? ഉല്ലാസനൗകതൻ ഉത്സവം കണ്ടപ്പോൾ ഉല്ലസിച്ചതിനൊപ്പം നീന്തിയതാ. അതിനുള്ളിൽ കേട്ടൊരു പാട്ടു നീലച്ചപ്പോൾ മറ്റാരും കാണാതെ തേങ്ങിയതാ. ആ ചെമ്പല്ലിയെ എന്തു ചെയ്തു നിങ്ങൾ ആ ചെമ്പല്ലിയെ എന്തു ചെയ്തു? കാതങ്ങൾ താണ്ടി കുതിച്ചു പാഞ്ഞെത്തി പുന്നമടയിലും വന്നിരുന്നേ. ചിറകുള്ള കരിനാഗം ചുണ്ടനെ കണ്ടപ്പോൾ തുള്ളിച്ചാടി രസിച്ചിരുന്നേ. ആ ചെമ്പല്ലിയെ എന്തു ചെയ്തു നിങ്ങൾ ആ ചെമ്പല്ലിയെ എന്തു ചെയ്തു? വർണ്ണപ്പൂവാക പോൽ മാനത്തെ മേഘങ്ങൾ മുത്തപ്പൻ തെയ്യം ചമച്ചിടുമ്പോൾ ചാരത്തം നെത്തുവാൻ ചിറകൊന്നു കിട്ടുവാൻ നോമ്പുകൾ നൂറ്റൊന്നു നോറ്റിരുന്നേ. ആ ചെമ്പല്ലിയെ എന്തു ചെയ്തു നിങ്ങൾ ആ ചെമ്പല്ലിയെ എന്തു ചെയ്തു? മാവിലെ എന്നു പേരുള്ള മുനമ്പത്തു വന്നു കടലെന്നെ കണ്ടിരുന്നേ. വാത്സല്യം കോരി നിറച്ച മനസ്സുമായി മന്ദമാവിടുന്നു പോയിരുന്നേ. ആ ചെമ്പല്ലിയെ എന്തു ചെയ്തു നിങ്ങൾ ആ ചെമ്പല്ലിയെ എന്തു ചെയ്തു? ആ ചെമ്പല്ലിയെ എന്തു ചെയ്തു നിങ്ങൾ ആ ചെമ്പല്ലിയെ എന്തു ചെയ്തു? ആ ചെമ്പല്ലിയെ എന്തു ചെയ്യാൻ ഞങ്ങൾ ആ ചെമ്പല്ലിയെ എന്തു ചെയ്യാൻ? ആ ചെമ്പല്ലിയെ എന്തു ചെയ്യാൻ ഞങ്ങൾ ആ ചെമ്പല്ലിയെ എന്തു ചെയ്യാൻ?